അബു, നമ്മൾ കണ്ടുമുട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. തലനാരിഴയുടെ വ്യത്യാസത്തിലാണ് രക്ഷപ്പെട്ടത്. ഇത് കണ്ടോ, വെടി കൊണ്ടതാ. അതൊക്കെ പിന്നെ പറയാം. അമ്മ
സുഖമായിരിക്കുന്നു. പ്രേമം ബാലേട്ടൻ പോയി. ഏട്ടനെ അവർ വന്ന് ഭീഷണിപ്പെടുത്തി. അവരുടെ തോക്കിന്റെ മുമ്പിൽ നിന്ന് പടച്ചോന്റെ സഹായം കൊണ്ടാ ഞാൻ രക്ഷപ്പെട്ടത്. നിന്നെ അവർക്ക് വേണ്ടത്. നിന്റെ പേരിലായിരുന്നല്ലോ എല്ലാം.
സാരമില്ല, നിന്നെ അവര് വെറുതെ വിട്ടല്ലോ. നീ എന്നെ തെറ്റിദ്ധരിക്കുമോ എന്ന ഭയമുണ്ടായിരുന്നു. പണവുമായി ഞാൻ മുങ്ങിയെന്ന്.
നീ എന്നെ അത്രയും മനസ്സിലാക്കിയിട്ടുള്ളൂ.
പണം എവിടെയും പ്രശ്നമാണടാ, ഏത് ബന്ധത്തിനും. ഇതാ 20 ലക്ഷം രൂപ. തൽക്കാലം ഞാൻ ദൂരെ എങ്ങോട്ടെങ്കിലും പോകാം, അവർക്ക് കണ്ടെത്താൻ പറ്റാത്ത എവിടെയെങ്കിലും. ഇതിൽ എന്റെ വിഹിതം കൊണ്ട് നീ എന്റെ അമ്മയ്ക്കൊരു വീട് വെച്ചു കൊടുക്കണം, കടങ്ങൾ തീർക്കണം, പ്രേമയെ നല്ല നിലയിൽ കെട്ടിച്ചു വിടണം, ഏട്ടനും കൊടുക്കണം കൈ നിറയെ പണം. ഞാൻ തിരിച്ചു വരുമ്പോ ധാരാളം കാറും ലോറിയും ബസ്സുകളും ഒക്കെയുള്ള അബൂബക്കർ മുതലാളിയായിരിക്കണം നീ. എന്നാ വാങ്ങ.
ആർക്കു വേണോടായി പണം? അമ്മയ്ക്ക് വേണ്ട, പ്രേമയ്ക്ക് വേണ്ട, ഏട്ടനും വേണ്ട. അമ്മയ്ക്ക് നിന്നെ മാത്രം മതി. എനിക്കും നമ്മുടെയൊക്കെ ജീവൻ പണയം വെച്ച് വാങ്ങിയ ഈ പണം എനിക്ക് വേണ്ടടാ.
അബു, പിന്നെ ആർക്ക് വേണ്ടിയാടാ നമ്മളിത് ചെയ്തത്? ഇത് ഞാൻ എന്ത് ചെയ്യും?
നിനക്കിഷ്ടമുള്ളത് ചെയ്യാം. ഞാൻ വന്നത് നിന്നെ കാണാനും രക്ഷപ്പെടുത്താനുമാ. നിനക്ക് വേണ്ടി അവർ ഓരോ മുക്കും മൂലയും തിരയുക. കണ്ടുപിടിക്കപ്പെടുന്നതിന് മുമ്പ് ഇവിടുന്ന് രക്ഷപ്പെടണം. ഈ പണം നിനക്കപ്പോൾ ഉപകരിക്കും.
എങ്ങോട്ട് പോകും ഞാൻ?
നാളെ സന്ധ്യ കഴിഞ്ഞ് ഞാൻ വരും, ഒരു ട്രെയിൻ ടിക്കറ്റുമായിട്ട്. ഏതെങ്കിലും ഒരു രാത്രി വണ്ടിക്ക് നീ രക്ഷപ്പെടണം. സമ്മതിച്ചോ?
സമ്മതിച്ചു.
ദാ പൊയ്ക്കോ.
അബു, ഉമ്മ.
ഉമ്മ നിനക്ക് വേണ്ടി പടച്ചനോട് എന്നും പ്രാർത്ഥിക്കാറുണ്ട്. ചെല്ല്.
പുറപ്പെടാൻ ഒരുങ്ങിക്കഴിഞ്ഞു അല്ലേ?
ഒരുങ്ങാൻ എന്താ ഉള്ളത്?
പ്രസാദം. ശത്രുസംഹാര പൂജ കഴിച്ചു. മനസ്സ് നിറഞ്ഞു പ്രാർത്ഥിക്കുകയും ചെയ്തു. ഞാൻ തൊട്ടു തരട്ടെ? ദീപാരാധന കഴിഞ്ഞപ്പോ ഞാൻ ഒളിച്ചിങ്ങോട്ട് പോന്നു. ഈയിടെയായി അച്ഛനോടും ഏടത്തിയോടും എന്തെല്ലാം നുണകളാണ് പറയണത്. ഇനി നമ്മൾ കാണുമോ എന്നെങ്കിലും? ഒരാഴ്ചയായിട്ട് സമാധാനായിരുന്നു, ഒരു ഉറപ്പ്, എന്തുണ്ടായാലും രക്ഷിക്കാൻ ഒരാളുണ്ട് എന്നൊരു തോന്നൽ.
ആരും ചെയ്യാത്ത സഹായമാണ് തങ്കം എനിക്ക് ചെയ്തത്. നന്ദി.
നന്ദി. എനിക്കിഷ്ടല്ല വാക്ക് തന്നെ. കള്ളത്തരാ അത്. വലിയ പണക്കാരനൊക്കെ ആവുമ്പോ എവിടെയെങ്കിലും വെച്ച് കണ്ട തിരിച്ചറിഞ്ഞാ മതി. ഒന്ന് ചിരിക്കുകയും കൂടി ചെയ്താ സന്തോഷായി.
തങ്കത്തിനെ ഞാൻ വന്ന് കാണും, സത്യം.
ഏതെങ്കിലും ഒരു അമ്പലത്തിന്റെ തിടപ്പള്ളിയുടെ തിണ്ണയമ്മേ മാലയും കെട്ടിയിരിക്കണുണ്ടാവും ഞാൻ. ചിലപ്പോ ഏടത്തിയെ പോലെ ആസത്തിന്റെ ഭാര്യമാരിൽ ഒരാളെ ഇവിടെ തന്നെ ഉണ്ടാവും. ഇല്ല, അതുണ്ടാവില്ല. പഴകി ദ്രവിച്ചെങ്കിലും ഒരാളുടെ ഭാരം താങ്ങാനുള്ള ഉറപ്പൊക്കെ ഉണ്ട് ഈ വീട്ടിന്റെ കഴുക്കോലിന്. പോകുമ്പോ കഴിക്കാൻ എന്താ തന്നുവിടേണ്ടത്?
ഒന്നും വേണ്ട.
പെട്ടി നിറയെ പണമുള്ളപ്പോ എന്തിനാ ഇനി നെയ്തിച്ചോറ് അല്ലേ?
ഞാൻ ഇറങ്ങുന്നത് മരണത്തിലേക്കാണോ ജീവിതത്തിലേക്കാണോ എന്നെനിക്കറിയില്ല. അല്ലെങ്കിൽ തങ്ക ഇത് കണ്ടോ? എടുത്തോളൂ, ഇഷ്ടമുള്ളത് എടുത്തോളൂ, എത്ര ലക്ഷം വേണമെങ്കിലും. അല്ലെങ്കിൽ വേണ്ട, ഇത് മുഴുവൻ എടുത്തോളൂ.
വേണ്ട, അത് കണ്ടിട്ട് തന്നെ എനിക്ക് പേടിയാവണം.
ഇതല്ലാതെ നിനക്ക് വേണ്ടി വേറെ ഞാൻ എന്താ ചെയ്യുക?
എന്നെ ഈ നരകത്തിൽ നിന്ന് രക്ഷിക്കാമോ? ഈശ്വര, അച്ഛൻ
നീ അമ്പലത്തിൽ പോയില്ലേ?
പോയി വന്നു,
നിന്റെ ചേച്ചി നന്തയൊക്കെ എവിടെ?
ഇപ്പൊ വരും.
നിക്ക ചോദിക്കട്ടെ. കവള തടി കൊണ്ട് പാടൊക്കെ പോയോ? നോക്കട്ടെ നോക്കട്ടെ. എന്താ ഇത്?
എന്താ കാട്ടുന്നേ?
ചേട്ടൻ എന്നോട് സ്നേഹമായിട്ടല്ലേ? ബലം പിടിക്കരുത്, ബലം പിടിക്കരുത്, ബലം പിടിക്കരുത്, ബലം പിടിക്കരുത്.
വിടാനല്ലേ പറഞ്ഞത്?
കണ്ണി കണ്ടവരുടെ കൂടെ നിനക്ക് പോവാം. എനിക്കെന്താ ഒരു
വേണ്ട.
ആരാടാ നീ? മാറാൻ, ഇങ്ങോട്ട് മാറാൻ.
എന്താ ഇത്?
കുടുംബത്തിൽ വന്ന് ആക്രമിക്കേ. ആരാടാ നീ?
ആരാന്നോ എവളോട് ചോദിക്കേ, മോളുടെ രഹസ്യക്കാരനാ.
തങ്കം. സത്യാടി കേക്കണത്?
അവളെ ഒന്നും ചെയ്യരുത്.
നീ ആരാ പറയാൻ? ഇറങ്ങിപ്പോടാ.
ഞാൻ പോകാം, പക്ഷെ അതിനു മുമ്പ് ആദ്യം അടിച്ചിറക്കേണ്ടത് ഇവനെയാണ്. ഞാനില്ലായിരുന്നെങ്കിൽ അങ്ങയുടെ മകളെ ഇവൻ നാളെ ഇവളെ ഇവന് ഭാര്യയാക്കി കൊടുക്കേണ്ടി വന്നേനെ.
കള്ളവാ ഇവൻ പറയുന്നേ. എനിക്കറിയാ ഇവനെ.
ഇറങ്ങടാ പുറത്ത്.
ലക്ഷ്മി,
ഇറങ്ങടാ നായേ.
അച്ഛാ, ഇതുകൂടി തിരിച്ചേൽപ്പിച്ചേക്കൂ.
കാണിച്ചു തരാം ഞാൻ. രായപ്പൻ അടുത്ത് കളിക്കരുത്. അകത്താക്കും ഞാൻ എല്ലാത്തിനെയും അകത്താക്കും. അറിഞ്ഞൂടാ.
ക്ഷമിക്കണം, ഞാൻ ആരാണെന്നും എന്താണെന്നും തങ്കം പറയും. കഴിയുമെങ്കിൽ ഒരിക്കൽ ഞാൻ വരും. പുറം വാതിലിലൂടെയല്ല, മുൻവാതിലിലൂടെ അങ്ങേ കാണാൻ. വരുമെന്ന് പറഞ്ഞത് മനസ്സിലായോ? പോകുന്നത് ഒറ്റയ്ക്കല്ല എന്ന് തോന്നുന്നു. തങ്കമുണ്ട് കൂടെ മനസ്സിൽ. അബുവിനെ കാത്ത് ഇനി ഇവിടെ നിന്നാൽ അപകടമാണ്. വന്നാ പറയൂ, ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ കാണുമെന്ന്.